ഹലോ, അങ്ങനെ കണ്ണൂർ വന്നിട്ട് ഒരു അടിപൊളി സൈറ്റ് തപ്പി പോയതാണ് കേട്ടോ. ഇത് അധികം ആർക്കും അറിയാത്ത ഒരു സ്പോട്ടാണ്.
നോക്കി നടക്കണേ, ഇവിടെ വീണാ പിന്നെ വളവട്ടം കിട്ടുക കേട്ടാ.
അത് കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാനിങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. എന്തായാലും നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഇത് വരുന്നത് കണ്ണൂർ ഇരട്ടി ആ ഏരിയയിലാണ്. കണ്ണൂരുകാർക്കൊക്കെ ഒരുപാടും അറിയാവുന്ന ഒരു സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അടിപൊളി സ്ഥലത്തെത്താം.
ഇവിടെ വെള്ളത്തിൽ പോയാൽ പിന്നെ വളവട്ടം പോണ്ടി വരും.
അതുപോലെ തന്നെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം.
ഏത് അത് ഇവിടുന്ന് അങ്ങനെ കിട്ടില്ല, മൊത്തം മര.
പക്ഷേ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഒറിജിനൽ സ്പോട്ട് എത്തിയിരിക്കുകയാണ്.
എന്റെ ചേച്ചി കിട്ടൂല ചേച്ചി അത്.
ഇതാ കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്തൊരു ഭംഗിയാണ് കാണാനെന്ന്. അത്രയ്ക്ക് അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ചങ്ങ് ഉള്ളിലേക്ക് നടക്കുമ്പോഴത്തേക്ക് നല്ല കാറ്റാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങനെ ഇതൊരു ഡാമിൻ്റെ സൈഡാണ് കേട്ടോ. എന്തായാലും ഇവിടെ അധികം ആൾക്കാരൊന്നും വരില്ല. അങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും കിട്ടുന്ന നല്ല സൂപ്പർ വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ വല്ല ശല്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്.
ഓടിക്കോ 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 ഓടിക്കോ. നല്ല അവനെ നോക്കിയേ, ചെയ്തേ, കറങ്ങിയാലും ചെയ്തേ, അങ്ങനെ കറങ്ങിക്കോ. ഒന്ന് ഹഗ് ചെയ്യാലും ചെയ്തേ.
ഇതൊക്കെ കണ്ടാരും പേടിക്കണ്ട, ഞങ്ങളാ ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ട് നടന്ന കലാവിരുതുകളാണിതെല്ലാം. പക്ഷെ അങ്ങോട്ട് സെറ്റായില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഷൈനെസ് ഒക്കെ ഫീൽ ചെയ്തുകൊണ്ട് അതൊന്നും അങ്ങോട്ട് അത്രയ്ക്ക് ഇങ്ങോട്ട് സെറ്റായില്ല കേട്ടോ.
എന്നാ അടുത്തോട്ട് വന്ന് ക്യാമറ നോക്കണ്ട, ഒന്ന് ഒന്നുകൂടിയോ
പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ വട്ടം കറങ്ങുന്നൊക്കെ ഉള്ളൂ. പിന്നെന്താ പറയുക,
കുറച്ചിങ്ങോട്ട് അവനെ ഓളിങ്ങോട്ട് വലിച്ചാൽ മതി.
അത് ഫ്ലോപ്പായിരുന്നു കേട്ടോ.
വലിച്ചു കഴിഞ്ഞിട്ട് നീ ഒന്ന് അടുത്തോട്ട് ക്ലോസ് ആയാൽ മതി. നല്ല ചിരിച്ചോണ്ട് കേട്ടോ. ആ നല്ല ചിരിച്ച് വന്നേ, വലിച്ചേ ബ്രോ.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമായിരിക്കും എന്ത് അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ഒക്കെ ആയത് കാരണം തന്നെ നമുക്ക് ഒത്തിരി അങ്ങ് എന്താ പറയുക സ്ഥലം ഇവിടെ വന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് സ്പോട്ട് പറഞ്ഞു തരാത്തത്. എന്തായാലും ഇത്രയും അടിപൊളി സ്ഥലം കണ്ണൂരുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനും.
മോനെ കൈ പിടിച്ചേ.
അതുപോലെ തന്നെ ഇവിടുന്ന് വീഡിയോ എടുത്തതും എല്ലാം സൂപ്പറായിരുന്നു.
നല്ല അടുത്തോട്ട് വന്ന് അവനെ നോക്കി.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ ഒരു തന്നെയാണ് കേട്ടോ.
ഒന്ന് ക്ലാസ് കഴിച്ച് തിരിച്ച് കുറച്ച് ബാക്ക്
അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടാണിത്.
ക്ലാസ് വെച്ച്
അതുപോലെ തന്നെ എന്താ പറയുക, ഈ മഴയൊക്കെ പെയ്ത് നമ്മുടെ നാട്ടിലെന്താണെന്നറിയില്ല കേട്ടോ, ഇവിടെ കോട്ടയത്തൊന്നും മഴയേ ഇല്ല.
വെള്ളം വെള്ളം
കണ്ണൂർ എപ്പോഴും മഴയാണ്. അതെനിക്ക് എന്താണെന്നറിയില്ല, എപ്പോഴും ഇങ്ങനെ മൂടിക്കിടക്കുന്ന ഒരു ക്ലൈമറ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് അവിടെ, എപ്പോഴും വെള്ളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
മാത്രം മതി. അങ്ങോട്ടൊന്ന് തിരിഞ്ഞ്, അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് നടന്ന് രണ്ടാൾ നടന്നേ.
പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ അവര്. കാരണം എനിക്ക് ഓൾറെഡി ഷൂട്ടൊക്കെ ചെയ്യുന്നോണ്ട് നമുക്കറിയാലോ കാര്യങ്ങള്. പക്ഷേ ചേട്ടൻ ആദ്യമായിട്ട് തന്നെ ചെയ്യുന്നോണ്ട് ഒത്തിരി ടെൻഷനായിരുന്നു, ഭയങ്കര വെപ്രാളമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ഷൂട്ട് ചെയ്തപ്പോ തന്നെ അത് വലിയ കുഴപ്പമില്ലാതെ ചെയ്തു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോ എന്തോ അങ്ങോട്ട് പെർഫോം ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അത് കാരണം അവരൊത്തിരി കഷ്ടപ്പെട്ടു. അവര് വിചാരിച്ച പോലെ ഒന്നും സെറ്റായില്ല. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കരമായിട്ട് ചിരി വന്നു. അങ്ങനെയൊക്കെ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങളുടെ ഈ ഷൂട്ട് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയില്ല കേട്ടോ. അതൊരിക്കലും അവരുടെ ഒരു കുഴപ്പമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഒരാൾ ചെയ്യുമ്പം അവർക്ക് ഷൈനസ് ഓൾറെഡി ഉണ്ടാവുമല്ലോ. അതിൻ്റെ കൂട്ടത്തില് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും പേടിച്ചു പോയി.
മതി മതി.
പിന്നെ അങ്ങനെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്യാമറയിൽ പെട്ടെന്ന് നമ്മൾ അറിയാതെ നോക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഓൾറെഡി ചെയ്തതായതുകൊണ്ട് എനിക്കറിയാലോ നമ്മൾ നോക്കരുത്, നമ്മളിങ്ങനെ ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കണമെന്നൊക്കെ. അപ്പം അതൊന്നും അറിയാത്ത കാരണം ഉണ്ടായ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഫ്ലോപ്പ് ആവാനുള്ള കാര്യവും. ഇല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയേനെ കേട്ടോ. പിന്നെ നല്ല സൂപ്പർ മഴയായിരുന്നു. ഞാൻ പിന്നെ മഴയത്ത് ചിറാപ്പുഞ്ചിയൊക്കെ എടുത്ത് അതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും എനിക്ക് ഈ സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ഓർത്തു, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും കൂടെ വന്നിട്ട് നല്ല പോലെ എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. അവരൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവര് നമ്മളും കൂടെ കോപ്പറേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ. എന്തായാലും അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.